ഇത് ഒരു ലക്ഷത്തി നാല്പതിനായിരം കിലോമീറ്റർ.
ആ ഓട്ടം ജെന്യൂൻ ആണ് പറയാൻ കഴിയുമോ?
ജെന്യൂൻ ഹിസ്റ്ററി, ഹിസ്റ്ററി ഉള്ള വണ്ടി, ഹിസ്റ്ററി ഉള്ള വണ്ടി.
ഹിസ്റ്ററി ഹിസ്റ്ററി ഉള്ള വണ്ടി തന്നെ.
അതെ
ഇവിടെ പുറത്തെ വണ്ടിയാണെങ്കിലും ഹിസ്റ്ററി ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാ വണ്ടിക്കും ഹിസ്റ്ററി ഉണ്ട് ഇവരുടെ അടുത്ത്. അതുകൊണ്ട് യാതൊരു പേടി പേടിക്കണ്ട. നിങ്ങൾ ഇവിടെ വ- വന്ന് വണ്ടി ഫുള്ള് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ മാത്രം വണ്ടി എടുത്താൽ മതി, അല്ല?
അതെ, തീർച്ചയായിട്ടും. ഇത് ഇപ്പ- ഇതേപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴ് ജി ഫോർ ഒന്നും ഉണ്ട് കേട്ടോ.
ഓക്കെ.
അത് വാഷിങ്ങിലാണ്. അത് ഓട്ടോമാറ്റിക് വരുന്നത്.
ആ ഓക്കെ ഇത് അത് ഓട്ടോമാറ്റിക് ജി ഫോർ ആണ്.
ആ, ഇത് സെറ്റ് ഓട്ടോമാറ്റിക്.
ഓക്കെ, അതിന്റെ റേറ്റ് പറയണ ഇപ്പൊ?
അത് പന്ത്രണ്ട് മുക്കാൽ വിത്ത് എൻ ഒ സി.
പന്ത്രണ്ട് മുക്കാല് വിത്ത് എൻ ഒ സി.
അതെ.
അല്ല?
ഇത് പതിമൂന്ന് അറുപത് വിത്ത് എൻ ഒ സി.
ഇത്
പതിമൂന്ന് അറുപത് വിത്ത് എൻ ഒ സി.
ഓക്കെ. പുത്തൻ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ചെറിയ ബഡ്ജറ്റിൽ അതർ സ്റ്റേറ്റ് വണ്ടികൾ നോക്കി നടക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ വലിയൊരു ഷോറൂമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുന്നത്. ഒറിജിനൽ കേരള വണ്ടികൾ ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എസ് യു വി ടൈപ്പ് വണ്ടികൾ, സെഡാൻ വണ്ടികൾ, സെവൻ സീറ്റർ വണ്ടികൾ, ചെറുവണ്ടികൾ എന്നിങ്ങനെ പത്ത് ഇരുപതോളം വണ്ടികൾ സ്റ്റോക്കുള്ള വലിയൊരു ഷോറൂമാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. ഇവിടെ ഇതിന്റെ ഓണർ ഉണ്ട്. അപ്പോ മൂപ്പരോട് നമുക്ക് ഇതിന്റെ ഫുള്ള് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. ഷെബീബാണ് ഇതിന്റെ ഓണറാണ്. ഷെബീബ്, എന്തൊക്കെയുണ്ട്?
നല്ല തന്നെ, ഉഷാർ.
സുഖല്ലേ? ബിഗ് ബോസ് ആണ് കേട്ടോ. ഏഹ് ഇവിടെ മാക്സിമം എത്ര വണ്ടികളുണ്ട്?
ഇവിടെ ഒരു പത്തിരുപത് വണ്ടി ഒരു ഷോറൂമിലുണ്ട്.
ഏഹ് ഇവിടെ ഷോറൂമിൽ പത്ത് ഇരുപത് വണ്ടികൾ സ്റ്റോക്ക് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും വണ്ടി നോക്കുകയാണെങ്കിൽ മൂപ്പരെ ഒന്ന് വിളിച്ചാൽ മതി, എല്ലാ വണ്ടികളും സെറ്റ് ആക്കി തരും.
കുറച്ച് വണ്ടി നമ്മളെ പാർക്കിംഗ് യാർഡിലുണ്ട്.
ആ പിന്നെ കൂടുതൽ നിങ്ങൾ ചെയ്യുന്നത് ഏഹ് ആ അതർ സ്റ്റേറ്റ് വണ്ടികളാണ് കൂടുതൽ ചെയ്യുന്നത്.
അതർ സ്റ്റേറ്റ് വണ്ടികളാണ്. അതെ,
സെവൻ സീറ്റ്, ഫൈവ് സീറ്റ്, പിന്നെ ചെറിയ പൈസക്ക് ഇന്നോവ ഉണ്ട്, ക്രിസ്റ്റ ഉണ്ട്, അതുപോലെ തന്നെ ഫോർച്യൂണർ.
എല്ലാം ഉണ്ട്. ഫോർച്യൂണർ.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടികൾ മാത്രമേ ഇവർ സെയിൽ ചെയ്യാറുള്ളൂ. പിന്നെ ഇത് പ്രോപ്പർ ലൊക്കേഷൻ എങ്ങനെ വരുന്നത്?
ഇത് കോഴിക്കോട് കൊടുവള്ളി, സൗത്ത് കൊടുവള്ളി എന്ന് പറയും ഇവിടെ.
ഓക്കെ, ഈ വയനാട് റോട്ടിൽ കയറിയാൽ മതി അല്ലേ?
വയനാട് റോഡ് ഹൈവേ തന്നെ.
ആർക്കും തെറ്റാനില്ല. ഈ ഹൈവേന്റെ റോഡിന്റെ സൈഡ് തന്നെ വരുന്നത് ഷോറൂം.
അതെ അതെ.
പിന്നെ ആ- ആവശ്യമുണ്ടെങ്കിൽ ഇവരെ നമ്പറിൽ വിളിച്ചാൽ വാട്സപ്പ് ആയിട്ട് ലൊക്കേഷൻ അയച്ചു തരും കേട്ടോ. അപ്പോ ഷെബി ഭായി, നമുക്ക് ഓരോ വണ്ടികളായിട്ട് കാണിച്ചു കൊടുക്കല്ലേ?
ഡീറ്റെയിൽസ് നോക്കാം. അതെ അതെ.
ഓക്കെ, അപ്പൊ ഓരോ വണ്ടികളായിട്ട് നമുക്ക് പരിചയപ്പെടാം. ഒരു ഹരിയാന റൈസലിൽ നിൽക്കുന്ന ഒരു ഇന്നോവ കാർ നമുക്ക് പരിചയപ്പെടാം.
രണ്ടായിരത്തി പതിനാല് മോഡൽ ജി ഫോർ.
പ- ആ പതിനാല് മോഡൽ ജി ഫോർ ആണ് അല്ലേ?
ആ, സിംഗിൾ ഓണർ ആണ്. ടൈപ്പ് ഫോർ, ഒറിജിനൽ ടൈപ്പ് ഫോറിൽ വരുന്ന വണ്ടി.
ഓക്കെ, ടൈപ്പ്
ഒരു ആക്സിഡന്റോ ഒരു റീപ്ലേസ്മെന്റോ ഒന്നും തന്നെ അല്ല.
ഒന്നുമില്ല തന്നെ.
ഒന്നുമില്ല, ഗ്യാരണ്ടി, ഷോറൂം സർവീസ് എവിടെ കൂടെ.
എവിടെയും കൊണ്ടുപോയി ചെക്ക് ചെയ്യാം, അത്രയും പക്ക വണ്ടിയാണ് അല്ലേ?
ആ, നൂറ് ശതമാനം. അതെ അതെ അതെ.
എത്ര ഓടിയിട്ടുണ്ടാവും?
രണ്ട് ലക്ഷം ഒന്ന് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്റർ.
ഹിസ്റ്ററി ഉണ്ടാവോ?
ആ, ഫുൾ ഹിസ്റ്ററി ഉള്ള വണ്ടി.
ഫുൾ ഹിസ്റ്ററി ഉള്ള വണ്ടി.
ഫുൾ ഹിസ്റ്ററി ഉള്ള വണ്ടി.
ഓക്കെ, എത്ര കൊടുക്കരുത്?
ഇത് നമുക്ക് എൻ ഒ സിയിൽ ഫൈനൽ ആയിട്ട് ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
ആറ് എഴുപത്തഞ്ചിന് എൻ ഒ സിയിൽ കൊടുക്കാം.
അതെ അതെ അതെ.
നമ്പർ ആക്കിയിട്ടാണെങ്കിൽ അതിന്റെ എക്സ്പെൻസ് കൂടി ഇൻക്ലൂഡ് ആവും അല്ലെ?
എക്സ്പെൻസ് വേറെ. അതെ അതെ.
ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോളൂ കേട്ടോ. നല്ല പക്ക വണ്ടിയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറിൽ വരുന്ന ഒരു etiosliva രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് വരുന്നത്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ,
ഇത് കുറച്ച് കേരള വണ്ടി അല്ലേ?
ഒറിജിനൽ കേരള സിംഗിൾ ഓണർ ഉണ്ട്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ, ഫുൾ ഓപ്ഷൻ.
ഓപ്ഷൻ വരുന്നത് ഫുൾ ഓപ്ഷൻ, ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആണ്, വി എക്സ് ആണ്.
നെക്സ്റ്റ് ഡി.
ഏഹ് എത്ര ഓടിയിട്ടുണ്ടോ വണ്ടി?
ഒന്നേ മുപ്പത്.
ഒന്ന് മുപ്പത് ഓടിയിട്ടുണ്ട്.
Full showroom service.
Full showroom service ഉള്ള വണ്ടിയാണ്.
അതെ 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 അതെ. Single owner.
okay, Single ownership ആണ്. റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല, തട്ടുമുട്ട് പേർക്കൊന്നുമില്ല.
ഒന്നുമില്ല, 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 ഒന്നും തന്നെ ഒന്നുമില്ല.
നല്ല ഹൈ ക്വാളിറ്റി കോഴിക്കോടൻ അലുവ കഷ്ണം പോലത്തെ വണ്ടിയാണ്.
അതെ അതെ.
എത്ര ഇത് ആസ്ക്?
ഇത് ഏഴര ഏഴ് റുപ്യ, ഒറിജിനൽ കേരള വണ്ടി.
ഏഴ് രൂപ. ഒറിജിനൽ കേരള വണ്ടി കേട്ടോ.
ഫുൾ ഓപ്ഷൻ.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ട് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഏഴ് അമ്പത് ചോദിക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോ.
ഒരു സാധനം മാറിയിട്ടില്ല, റീപ്ലേസ് ഇല്ലാത്ത വണ്ടിയാണ്.
ഫുള്ള് ഷോറൂം സർവീസ് ഉണ്ട്.
ഇവിടെ വോക്സ് വാഗന്റെ പോളോ നമുക്ക് പരിചയപ്പെടാം. ഇത് മോഡൽ എത്രയുണ്ട്?
രണ്ടായിരത്തി പതിമൂന്ന് സിംഗിൾ ഓണർ.
രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി. എത്ര ഓടിയിട്ടുണ്ട്?
എൺപതിനായിരം.
ആ എൺപത്. ഇത് ഡീസലാ പെട്രോൾ വണ്ടി?
Diesel diesel Comfort line.
diesel വണ്ടിയാണ്. option Comfort line ആണ് ഓപ്ഷൻ വരുന്നത്.
Comfort line option.
എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല, ഒരു സാധനം മാറിയിട്ടില്ല, നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
നീറ്റ്.
എത്ര ചോദ്യം?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു മൂന്ന് ഇരുപത് ഫൈനൽ കിട്ടിയാൽ കൊടുക്കാം.
മൂന്ന് ഇരുപതിന് കൊടുക്കും.
ഡീസൽ വണ്ടി, ഡീസൽ.
ഡീസൽ വണ്ടി. എത്ര മോഡൽ പറഞ്ഞേ?
രണ്ടായിരത്തി പതിമൂന്ന്.
പതിമൂന്ന് വണ്ടിയാണ് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോ.
അത് ഇന്നലെ അത് എക്സ്ചേഞ്ചിൽ വന്ന വണ്ടി.
എക്സ്ചേഞ്ചിൽ വന്നതാണ് അല്ലെ?
അതെ അതെ. ഒന്നുമില്ല ഒന്നുമില്ല, ഗ്യാരണ്ടി ഗ്യാരണ്ടി വണ്ടി.
റീപ്ലേസ് ഒന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടി. എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യുക, അത്രയും പക്ക വണ്ടി, മിയാ മിയ വണ്ടിയാണ്.
ഓ എവിടെ കൊണ്ട്
അടുത്ത നമുക്ക് ഒരു വീണ്ടും ഒരു etiosliva നമുക്ക് നോക്കാം.
etiosliva, ആ ഡൽഹി രജിസ്ട്രേഷൻ ആയിരുന്നു.
ഒരു ഡൽഹി റൈസനിൽ നിൽക്കുന്നുണ്ട്.
രണ്ടായിരത്തി പതിനെട്ട് ഫുൾ ഓപ്ഷൻ.
ഓക്കെ, എത്ര രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, full option V X T വണ്ടിയാണ് അല്ലേ?
അതെ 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 ഡീസൽ.
ഓക്കെ, എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ? അത് മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ഇല്ല, വേറെ ഡിക്കി ഡോർ അതൊന്നും റീപ്ലേസ് ഇല്ല അല്ല, ബോണറ്റ് ഒന്നും റീപ്ലേസ് ഇല്ല.
അത് മെയിൻ ഗ്ലാസ്, വേറെ ഒന്നുമില്ല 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 ഒന്നുമില്ല. വൺ ലാക്ക് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഒരു ലക്ഷം ഹിസ്റ്ററി ഉണ്ടാവോ?
ഉള്ള ഉള്ള വണ്ടി.
ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ് തന്നെ. ഓക്കെ, എത്ര ആസ്ക്?
അത് അഞ്ചേ തൊണ്ണൂറ് ഫൈനൽ വിത്ത് എൻ ഒ സി.
അഞ്ച് തൊണ്ണൂറ്. രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി, അഞ്ച് തൊണ്ണൂറ്.
പതിനെട്ട് വണ്ടി. അതെ,
നിങ്ങൾ എൻ ഒ സി ഇല്ല ചോദിച്ചേ.
എൻ ഒ സി ഒരു അറുപത് എഴുപത് രൂപ നമ്പർ ആക്കാൻ വരും.
അത് innova crysta നോക്കാം. innova crysta ഇത് നമ്പർ അയക്കണം.
രണ്ടായിരത്തി പതിനാറ്. ഇല്ല, നമ്പർ ആയിട്ടില്ല.
രണ്ടായിരത്തി പതിനാറ് ഓട്ടോമാറ്റിക് വണ്ടി, സെഡ് ഓട്ടോമാറ്റിക് ആണ്.
സെഡ് ഓട്ടോമാറ്റിക്. അതെ അതെ.
എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
ഇത് ഒരു ലക്ഷത്തി നാല്പതിനായിരം കിലോമീറ്റർ.
ആ ഓട്ടം ജെന്യൂൻ ആണ് പറയാൻ കഴിയോ?
ജെന്യൂൻ ഹിസ്റ്ററി, ഹിസ്റ്ററി ഉള്ള വണ്ടി, ഹിസ്റ്ററി ഉള്ള വണ്ടി.
ഹിസ്റ്ററി ഹിസ്റ്ററി ഉള്ള വണ്ടി തന്നെ.
അതെ,
ഇവിടെ പുറത്തെ വണ്ടിയാണെങ്കിലും ഹിസ്റ്ററി ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാ വണ്ടിക്കും ഹിസ്റ്ററി ഉണ്ട് ഇവരുടെ അടുത്ത്. അതുകൊണ്ട് യാതൊരു പേടി പേടിക്കണ്ട. നിങ്ങൾ ഇവിടെ വന്ന് വണ്ടി ഫുള്ള് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ മാത്രം വണ്ടി എടുത്താൽ മതി. ഇത് വണ്ടി എന്തെങ്കിലും റീപ്ലേസ് കാര്യങ്ങൾ തട്ടുമുട്ട് ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
മെയിൻ ഗ്ലാസ് ഒക്കെ മാറിക്കണം?
മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല.
മാറിയിട്ടില്ല, ഒരു സാധനം മാറിയിട്ടില്ല കേട്ടോ.
ഇല്ല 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 ഇല്ല, ഒന്നുമില്ല ഒ- ഒന്നുമില്ല.
പുറത്തെ വണ്ടിയാണെങ്കിലും ഇല്ലേ ഹിസ്റ്ററി ഉണ്ട്, കിലോമീറ്റർ ഹിസ്റ്ററി ഉണ്ട്. അതുപോലെ തന്നെ റീപ്ലേസ് കാര്യങ്ങളും മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല.
ഗ്ലാസുകളോ ഡോറുകളോ ഒന്നും തരാം.
നല്ല ക്വാളിറ്റി. ടയറൊക്കെ മാറിയിട്ടുണ്ടാവും അല്ലെ?
അതെ.
ടയർ എന്തായാലും കട്ട തീരുമ്പൊക്കെ മാറണല്ലോ. പിന്നെ ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ. ഒരു ഏതാ കളർ വരുന്നത്?
ഇത് പർപ്പിൾ ഗ്രേപ്പ് കളർ എന്നാണ്.
പർപ്പിൾ. ആ ഒരു ആ ഒരു മുന്തിരി കളർ അല്ലേ?
ഗ്രേപ്പ് കളറാണ്, മുന്തിരി കളർ, മുന്തിരി കളർ.
എത്ര ആസ്ക്?
ഇത് പതിമൂന്ന് അറുപത്.
പതിമൂന്ന് ലക്ഷത്തി അറുപതിനായിരം റുപ്യ.
രണ്ടായിരത്തി പതിനാറ് മോഡൽ സെഡ് ഓട്ടോമാറ്റിക് with N O C.
ആ N O സിയിലാണ്.
N O C ഇതേപോലെയുള്ള രണ്ടായിരത്തി പതിനേഴ് ഒന്ന് വേറെ ഉണ്ട്, ജി ഫോർ ഓട്ടോമാറ്റിക്.
okay, രണ്ടായിരത്തി പതിനേഴ് മോഡൽ ജി ഫോർ ഓട്ടോമാറ്റിക് തന്നെ.
അതെ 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 അതെ.
അത്
അപ്പൊ ഒരു പന്ത്രണ്ട് അറുപത്തഞ്ച് ലാസ്റ്റ് കിട്ടിയാ കൊടുക്കാം വിത്ത് എൻ
പന്ത്രണ്ട് അറുപതിന് കൊടുക്കാം ഫൈനലായിട്ട്.
ഫൈനൽ. ഫൈനൽ ആയിട്ട് അറുപതിന് കൊടുക്കാം.
അത് കളർ ഏതാ വരുന്നത്? കളർ വണ്ടി സിൽവർ കളർ അല്ല?
അത് സിൽവർ കളർ. ആ വാഷിങ്ങിലുണ്ട്, കുറച്ച് കഴിഞ്ഞ ഷോറൂമിലുണ്ട്.
ഓക്കെ, അത് ആരെങ്കിലും നോക്കണ്ടെങ്കിൽ ഒന്ന് വിളിച്ചു ചോദിച്ചോട്ടോ. ഇവിടെ നമുക്ക് ഒരു സ്കോഡിന്റെ സ്കോഡിന്റെ ഇവിടെ മൂന്നാല് വണ്ടികളുണ്ട് കേട്ടോ.
സ്കോഡ റാപ്പിഡ്
ഇത് റാപ്പിഡ് ആണ്, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ. ഇത് വാറണ്ടിയിൽ നിൽക്കുന്ന വണ്ടി കേട്ടോ, വാറണ്ടി ഇപ്പോഴും ഉണ്ട്.
ആ ഉണ്ടല്ലേ, ഇപ്പൊ കമ്പനി വാറണ്ടി ഉണ്ട്.
ആ കമ്പനി ഷോറൂം വാറണ്ടി ഉള്ള വണ്ടി.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
ഇത് റീ നമ്പർ ആയ വണ്ടിയാണ്.
നമ്പർ ഇപ്പോ മാറിയതാണ്.
കേരള കേരള നമ്പർ ആയതാണ്.
Okay okay, ഡീസലാണ്, ഓട്ടോമാറ്റിക് ആണ്.
diesel automatic, ഓട്ടോമാറ്റിക്.
ഡീസലിൽ അത്യാവശ്യം മൈലേജ് എത്ര കിട്ടും?
ആ ഒരു പതിനെട്ട് പതിനേഴ് മൈലേജ് സുഖമായിട്ട് കിട്ടും.
ആ ഒരു റേഞ്ച് മൈലേജ് കിട്ടുമല്ലേ? ഇതൊക്കെ ഹിസ്റ്ററി ഉണ്ടാവോ ഇതിന്റെ വണ്ടിക്ക്?
ആ ഇതും ഷോറൂം സർവീസ് ഉണ്ട്.
ആ
വാറണ്ടി ഉണ്ട്, ഷോറൂം വാറണ്ടി ഉണ്ട്, കമ്പനി സ്കോഡ വാറണ്ടി.
എല്ലാ സെറ്റപ്പും ഉണ്ട്, ഒന്നും പേടിക്കാനില്ല. വണ്ടി എടുക്കുന്ന ആൾക്കും ഒന്നും നോക്കാനില്ല.
വാറണ്ടി കഴിഞ്ഞിട്ടില്ല.
എത്ര ടാസ്ക്?
ഇത് എട്ട് എഴുപത്.
എട്ട് എഴുപത്.
അതെ, കേരള നമ്പർ ആയ വണ്ടി.
കേരള നമ്പർ ഓൾറെഡി ആയിട്ടുള്ള വണ്ടിയാണ്. എട്ട് എഴുപത് ചോദിക്കുന്നുണ്ട്. ഇത് മാനുവൽ വണ്ടിയല്ല, ഓട്ടോമാറ്റിക്കലി ഡീസലാണ്.
ഇത് നമ്മൾ മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും.
മാക്സിമം ഫുള്ള് ലോൺ കൊടുക്കാൻ പറ്റൂലേ?
ഫുള്ളില്ലെങ്കിലും ഒരു എട്ട് ഏഴ് ഏഴ് എട്ട് വരെ ലോണും ചെയ്ത് കൊടുക്കും.
ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതേപോലെ നമ്മൾ ആ വൈറ്റ് പറഞ്ഞ ലിവല്ലായിരുന്നോ കേരള വണ്ടി, അതിനും മാക്സിമം ലോൺ ചെയ്യാൻ പറ്റും,
ആ അതിന് മാക്സിമം ഫുള്ള് ലോൺ കൊടുക്കാൻ പറ്റും അല്ലേ?
ചെയ്യാൻ പറ്റും.
ഓക്കെ, വണ്ടി ക്വാളിറ്റി ആണ്. അതുപോലെ തന്നെ ഉള്ളു പുറത്തൊക്കെ നോക്കാൻ നല്ല വൃത്തിയുണ്ട്. അലോയ്സ് കാര്യങ്ങളൊക്കെ കമ്പനി തരുന്നതല്ലേ?
അതെ, സ്പെഷ്യൽ എഡിഷൻ വരുന്ന കളറാണ്.
ഓക്കെ, അതെ, കളർ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓക്കെ, അടുത്ത നമുക്ക് വീണ്ടും ഒരു ഇന്നോവ കാർ നമുക്ക് നോക്കാം.
രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനൊന്ന് വി.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ കുറച്ച് പഴയതാണെങ്കിലും കാണാൻ ഒരു പുതിയ വണ്ടിയുടെ ലുക്ക് ഉണ്ട് അല്ലേ? ഏഹ് വി വണ്ടിയാണ്, ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ആക്കിയിട്ടുണ്ട്.
ഇപ്പൊ ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്, വി ആണ് കൺവേർട്ട് ചെയ്തത്. എം എച്ച് രജിസ്ട്രേഷൻ ആണ്, സെക്കൻഡ് ഓണർ ഇപ്പോൾ.
സെക്കൻഡ് ഓണറിലാണ് നിൽക്കുന്നത്.
അതെ,
ഇനിയിപ്പോ ഇപ്പൊ നമ്പർ ഓൾറെഡി ആയിട്ടില്ലല്ലോ, കേരള നമ്പർ ആയിട്ടില്ലല്ലോ.
ഇല്ല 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 ഇല്ല
ആരെങ്കിലും എടുക്കുകയാണെങ്കിൽ മൂന്നാമത്തെ ഓണർ ആവും.
അവരുടെ പേരിലേക്ക് മൂന്നാമത്തെ ഓണർ, എവിടേക്ക് വേണമെങ്കിൽ നമ്പർ ആക്കി കൊടുക്കും.
ഏത് ജില്ലക്ക് വേണമെങ്കിലും നിങ്ങൾ ആക്കി കൊടുക്കും.
അത് നമ്മൾ നമ്പർ ആക്കിയിട്ട് ഫൈനൽ അഞ്ച് എൺപത്തി അഞ്ചിന് കൊടുക്കാം.
അതിന്റെ അഞ്ച് എൺപത്തി അഞ്ച് നമ്പർ ആക്കിയിട്ട് അഞ്ച് എൺപത്തി അഞ്ചാണ്.
ഫൈനൽ നമ്പർ ആക്കി കൊടുക്കാം. അതെ അതെ, കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമ്പർ ആക്കി കൊടുക്കാം.
ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോട്ടോ. വീണ്ടും നമുക്കൊരു ഇന്നോവ കാർ നോക്കാം. ഒരു സിൽവർ കളർ വരുന്ന ഇന്നോവ കാറാണ്.
അത് രണ്ടായിരത്തി പന്ത്രണ്ട് ജി ഫോർ, അതും ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ചെയ്താണ്.
പന്ത്രണ്ട് ജി ഫോർ ആണ്. ഇത് നമ്പർ ഓക്കെ, ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ആക്കിയിട്ട് നിലവിൽ വണ്ടി ഉള്ളത് ഹരിയാന റൈസലിലാണ്.
ടൈപ്പ് ത്രീ ആണ് വരുന്നത്.
നമ്പർ ആക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ തരും. എൻ ഒ സിയിൽ വേണമെന്നുണ്ടെങ്കിൽ
നമ്പർ ആക്കിയിട്ട് നമുക്ക് ഇതൊരു ആറ് പതിനഞ്ചിന് കൊടുക്കാം ലാസ്റ്റ്.
നമ്പർ ആക്കിയിട്ട് ആറ് പതിനഞ്ചിന് കൊടുക്കാം.
അതെ, ഫൈനൽ കേട്ടോ,
ഓക്കെ, ഫൈനൽ ഫൈനൽ റേറ്റ് അല്ലേ? എന്തെങ്കിലും കുറയാനുണ്ട് അതില്?
അതിൽ കൂടുതലൊന്നും ഇല്ല.
ഉണ്ടാവില്ല.
ഇന്നോവന്റെ റേറ്റ് ഒക്കെ പിന്നെ എല്ലാവർക്കും അറിയുന്നതല്ലേ, വെറുതെ കൂട്ടി പറഞ്ഞ് പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഓക്കെ, അതെ, ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോട്ടാ. പന്ത്രണ്ട് ഇത് ഓൾറെഡി നമ്പർ ആയിക്കണം, N O സിയിലാണ് ഉള്ളത് അല്ലേ?
പന്ത്രണ്ട് ഇല്ല ഇല്ല, N O C rate. അതെ,
ഓക്കെ, ഇതിപ്പോ ഏത് ഏത് ജില്ലക്ക് വേണമെങ്കിൽ നമ്പർ ആക്കി കൊടുക്കാൻ പറ്റുമോ?
എവിടേക്ക് വേണമെങ്കിലും നമ്പർ ആയി ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ? ഓക്കെ, ഇത് മോഡൽ എത്ര? രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് പന്ത്രണ്ട് മോഡൽ, എസ് ലൈൻ, ഏറ്റവും full option,
ഓപ്ഷന് S line ആണ് ഓപ്ഷൻ വരുന്നത്. ഈ ഡീസൽ വണ്ടി അല്ലേ?
diesel diesel മൈലേജ് ഉണ്ടോ?
അത്യാവശ്യം മൈലേജ് ഒക്കെ കിട്ടുന്ന ഒരു വണ്ടിയാണ്.
പതിനാറ് പതിനേഴ് മൈലേജ് കിട്ടും.
ആ, ഈ സൺറൂഫ് കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
എല്ലാം വരുന്നുണ്ട്. അതെ, ഇതിന് ആറര, വെറും ആറ് അമ്പത് എൻ ഒ സി, എൻ ഒ സി എടുത്ത് കൊടുക്കാം.
എത്ര ഇത് ആസ്ക്? ആറ് അമ്പത്. ആ, എൻ ഒ സിയിൽ കൊടുക്കും.
ആ, നമ്പർ ആക്കിയിട്ട് ആകുമ്പോൾ ടാക്സ് എക്സ്ട്രാ വരും,
പിന്നെ നമ്പർ എടുക്കുന്ന ആൾ, അതെ, എടുക്കുന്ന ആള് പിന്നെ അതിന്റെ എക്സ്പെൻസ് കാണേണ്ടി വരും അല്ലേ?
അത് കാണുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ഒരു ഏഴ് സംതിങ് ഒക്കെ വരും അല്ലേ?
എട്ടിന്റെ റേഞ്ച് വരും.
ആ റേഞ്ച് വരും.
അതെ അതെ,
ഓക്കെ, വണ്ടി എന്തും മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ തട്ടുമുട്ടൊന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടി അല്ലേ?
ഇല്ല ഒന്നുമില്ല ഒന്നുമില്ല ഇല്ല, നീറ്റ് വണ്ടി, നീറ്റ് വണ്ടി, ക്വാളിറ്റി വണ്ടി, ക്വാളിറ്റി.
ഓക്കെ, ഏതൊരാൾക്കും വിശ്വസിച്ച് എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി അല്ലേ?
ചെക്ക് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. അതെ അതെ,
ആ, ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. അത്രയും ക്വാളിറ്റി വണ്ടിയാണ്.
പത്ത് four wheel manual.
Four wheel manual വണ്ടിയാണ് അല്ലേ?
അതെ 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 അതെ, പക്ഷേ ഇത് ടോക്കൺ ആയ വണ്ടിയാണ്.
ഫോർ ഇൻറ്റു ഫോർ അല്ലേ? ഓക്കെ, ടോക്കൺ ആയിട്ടുണ്ട്.
അതെ അതെ,
അപ്പൊ ഇത് ഇതിന്റെ ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞു കൊടുക്കാം.
രണ്ടായിരത്തി പത്ത് രണ്ട് ലക്ഷം കിലോമീറ്റർ, രണ്ടായിരത്തി പത്ത് മോഡൽ രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടി.
ആ ആ രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അതെ അതെ,
വണ്ടി തട്ടുമുട്ട് വരക്ക് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, മേജറായിട്ട് ഒന്നുമില്ല.
ഇപ്പൊ നമ്പർ ആക്കിയിട്ടാണ് നിങ്ങൾ കൊടുക്കുക.
ടൈപ്പ് ടൂവിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്താണ്. നമ്പർ ആക്കിയിട്ട് ഏഴ് റുപ്യ കൊടുത്തതാണ്, കൊടുത്തു കൊടുത്തതാണ്.
ഏഴായിരം രൂപ കൊടുക്കും അല്ലെ നമ്പർ ആക്കിയിട്ട്? ഓക്കെ, ഇവിടെ നമുക്ക് സ്കോഡന്റെ ലോറ, ഇത് എങ്ങനെയാണ് കാര്യങ്ങൾ?
ലോറ, ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ,
രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
ഇത് ഓൾറെഡി ഇപ്പൊ ഡൽഹി റൈസനിലാണ് വണ്ടി നിൽക്കുന്നത് അല്ലേ?
ഡൽഹി രജിസ്ട്രേഷനിലുള്ളത്.
ഇത് നമ്പർ ആക്കിയിട്ട് കൊടുക്കൂല്ലേ? എൻ ഒ സിയിൽ വേണമെങ്കിൽ എൻ ഒ സി
ഇത് നമ്പർ ആക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. നമ്പർ ആക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു മൂന്ന് അറുപതിന് കൊടുക്കാം.
മൂന്നാറ് രൂപ കൊടുക്കും.
ഇത് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ആകെ ഇരുപത്തയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയുള്ളൂ.
ആ,
രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി, വെറും ഇരുപത്തയ്യായിരം കിലോമീറ്റർ.
ഇരുപത്തി അഞ്ച് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇത് ജെന്യൂൻ ആണ് ഇപ്പോ എങ്ങനെ?
പക്ക പക്ക.
ആ
നിങ്ങൾ വണ്ടി കണ്ട, ഈ വണ്ടിന്റെ ഇന്റീരിയർ നോക്കി നോക്കി.
അല്ല, വണ്ടി കാണാനൊക്കെ പുതിയ വണ്ടിയുടെ ലുക്ക് ഉണ്ട്, പക്ഷെ നമ്മൾ ഓടിച്ചു നോക്കിയാലേ അതിന്റെ കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ.
പക്ക വണ്ടി, നൂറ് ശതമാനം ഗ്യാരണ്ടി.
ഓക്കെ, ഇരുപത്തഞ്ച് ഈ ഹിസ്റ്ററി ഒക്കെ ഉണ്ടോ ഇതിന് തന്നെ?
ആ ശരി. ആ
അല്ല, ഇത്രയും അതായത് രണ്ടായിരത്തി പതിനൊന്നിലെ വണ്ടി ഇരുപത്തി അഞ്ച് കിലോമീറ്റർ ആകെ, ഇരുപത്തി അയ്യായിരം കേട്ടോ, ഇരുപത്തഞ്ചല്ല, ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടി എന്ന് പറഞ്ഞാല് ആരും വിശ്വസിക്കൂല.
വിശ്വസിച്ചാലേ പറ്റൂ, അത്രേ ഓടിയിട്ടുള്ളൂ. എന്ത് ചെയ്യാ.
ഓക്കെ, അപ്പോ ഈ വണ്ടിക്ക് വേണ്ടിയിട്ട് വരുന്നവര് ഫുള്ള്.
ഇതൊരു വി I P വണ്ടിയാണ്, വി I പിന്റെ കയ്യിലുണ്ടായിരുന്ന വണ്ടി അതാ കണ്ടില്ലേ.
അതെ, ഈ സ്കോഡിന്റെ കുറെ പ്രേക്ഷകരുണ്ട്. അതായത് ഈ സ്കോഡ വണ്ടികൾ നോക്കുന്ന ആൾക്കാർ.
അതെ അതെ. ഇത് one point eight T S I എഞ്ചിനാണ് വരുന്നത്, turbo T S I turbo എഞ്ചിനാണ്.
ആ തന്നെ ടർബോ എഞ്ചിനാണ് വരുന്നത്.
നല്ല നല്ല പവർഫുൾ എഞ്ചിനാണ്.
അപ്പൊ സ്കോഡിന്റെ ടേസ്റ്റുള്ള ആള് വേഗം വന്ന് നോക്കിക്കോട്ടോ. വന്ന് ചെക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ കിലോമീറ്ററിന്റെ കാര്യം. അതുപോലെ തന്നെ ഈ റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല, തട്ടുമുട്ട് പരിക്ക് റീപ്ലേസ്, മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ലല്ലോ.
ഒന്നുമില്ല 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 ഒന്നുമില്ല.
ഇത് എത്ര കൊടുക്കാം?
ഇത് മൂന്ന് അറുപതിന് ലാസ്റ്റ് നമ്പർ ആക്കി കൊടുക്കാം.
മൂന്ന് അറുപത് നമ്പർ ആക്കിയിട്ട് കൊടുക്കാം.
അതെ അതെ.
എൻ ഒ സിയിലാണെങ്കിൽ
മൂന്ന് ഇരുപത്തി അഞ്ചിന് ഫൈനൽ നമ്പർ ആക്കി കൊടുക്കും.
ആ എന്തായാലും ആ ടാക്സിന്റെ പൈസ അതിൽ ഇൻക്ലൂഡ് ആവും അല്ല.
അതെ അതെ.
ഇവിടെ ഒരു റയർ പീസും കൂടി നിങ്ങളെ കാണിച്ചിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇവിടെ കാണിച്ച ഏതെങ്കിലും വണ്ടികൾ നിങ്ങൾക്ക് എടുക്കാനോ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ ലൊക്കേഷന് അറിയാൻ വീഡിയോയുടെ അടിയിൽ മൊബൈൽ നമ്പർ ഉണ്ട്. അതിൽ വിളിച്ചാൽ കറക്റ്റ് ലൊക്കേഷന് മുപ്പത് വാട്സപ്പ് വഴിയായിട്ട് അയച്ചു തരും കേട്ടോ. നമ്മൾ ലൊക്കേഷൻ ഒന്നുകൂടി പറഞ്ഞു കൊടുക്കും. നമ്മൾ എൻട്രോ കോഴിക്കോട് കൊടുവള്ളിയാണ് സ്ഥലം വരുന്നത്.
ഇത് കോഴിക്കോട് കൊടുവള്ളി, വയനാട് റോഡ് ഹൈവേ തന്നെ.
വയനാട് റോട്ടിലെ ഹൈവേ തന്നെയാണ് ഈ സ്ഥാപനം ഉള്ളത്. അതുകൊണ്ട് പിന്നെ നിങ്ങൾക്ക് കൂടുതൽ തപ്പേണ്ട ആവശ്യമില്ല അല്ല.
അതെ, സൗത്ത്
ഇവിടെ നിങ്ങളെ പരിചയപ്പെടുന്നത് ഒരു സ്കോഡിന്റെ കോമ്പി.
കോമ്പി കോമ്പി രണ്ടായിരത്തി എട്ട് മോഡൽ, Second owner.
ഇത് മോഡൽ എത്രയാണ് വരുന്നത്? രണ്ടായിരത്തി എട്ട് മോഡലാണ്. Second ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്.
അതെ,
ഓൾറെഡി ഇപ്പൊ നമ്പർ ആയിക്കണത്
ഇല്ല ആയിട്ടില്ല. നമ്പർ ഇവിടെ ആരെ പേരിലേക്ക് വേണമെങ്കിലും ആക്കി കൊടുക്കും.
നമ്പർ ആക്കിയിട്ട് കൊടുക്കും അല്ലെ?
അതെ,
ഓക്കെ, ഇത് ഇതിന്റെ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത്?
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടിയാണ്.
എല്ലാ സെറ്റപ്പ് ഉണ്ടല്ലോ. വണ്ടി കാണുമ്പോ തന്നെ നല്ല ലുക്ക് ഉണ്ട്.
അതെ
ഈ അലോയ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾ എക്സ്ട്രാ ക്രിയേറ്റ് ചെയ്തല്ലേ?
അതെ അതെ അതെ.
നല്ല കോസ്റ്റ്ലി ആയ അലോയ്സ് ആണ് വരുന്നത്.
ഇത് റേഡിയേറ്റിന്റെ അലോയ്സ് ആണ് വരുന്നത്.
റേഡിയോ റേഡിയേറ്റ് ഓക്കെ ഓക്കെ.
റേഡിയേറ്റ്
ഇത് നിങ്ങൾ എത്ര ആസ്ക്?
ഇത് നമ്പർ ആക്കിയിട്ട് നാല് എൺപത്. ഇത് കേരള നമ്പറിൽ എൺപത് എൺപത്.
നമ്പർ ആക്കിയിട്ട് നാല് എൺപതാണ് ചോദിക്കുന്നത് അല്ലേ? ഓക്കെ, വില കുറയൂലേ? വില കുറച്ച് കൊടുക്കൂലേ?
ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്യാം.
ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളൂ കേട്ടോ.